ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമുമായി ബന്ധപ്പെട്ടതാണ്. ഇംഗ്ലണ്ട് എക്കെതിരെയുള്ള പരമ്പരയ്ക്ക് വേണ്ടിയുള്ള ഇന്ത്യൻ എ ടീമിനെ BCCI ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. അഭിമന്യു ഈശ്വരൻ ടീമിനെ നയിക്കുമ്പോൾ കുറച്ച് സർപ്രൈസിംഗ് ആയ ഒരു ടീമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ പീക്ക് ഫോമിൽ നിൽക്കുന്ന ശ്രേയസ് അയ്യരെ ഇന്ത്യ എ ടീമിലേക്ക് പരിഗണിക്കാത്തത് എല്ലാവരെയും തന്നെ സർപ്രൈസ് ചെയ്യിപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഇഷാൻ കിഷൻ പോലും ടീമിലേക്ക് സെലക്ട് ആയി എന്നത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. കോഹ്ലി റിട്ടയർ ആയതോടെ നമ്പർ 4 സ്പോട്ടിലേക്ക് നിലവിൽ പരിഗണിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ശ്രേയസ് തന്നെയാണ്. ജയ്സ്വാൾ, ഗിൽ, സായ് സുദർശൻ തുടങ്ങി ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ ടോപ്പ് 3യെ ഈ പരമ്പരയിലേക്ക് ഇന്ത്യ ആഡാക്കിയിട്ടുണ്ട്. മിക്കവാറും കരുൺ നായരായിരിക്കും ശ്രേയസ് ഇല്ലെങ്കിൽ ടീമിലേക്ക് എത്തുന്നത്. ഗംഭീർ കോച്ചായതു മുതൽ ശ്രേയസിനെ നല്ല രീതിയിൽ തന്നെ തഴയാനുള്ള ശ്രമം ഉണ്ടാകുന്നുണ്ട്. ന്യൂസ് ഫോളോ ചെയ്യുന്നവർക്ക് ചാമ്പ്യൻസ് ട്രോഫി ടീം സെലക്ഷൻ നടന്നപ്പോൾ ശ്രേയസിനെ ടീമിൽ ഉൾപ്പെടുത്താൻ ഗംഭീറിന് താല്പര്യമില്ലായിരുന്നു എന്ന ന്യൂസൊക്കെ ഓൾറെഡി ഓർമ്മയുണ്ടാകും. അടുത്ത അപ്ഡേറ്റുകൾ IPL-ലുമായി ബന്ധപ്പെട്ടതാണ്. ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഫൈനലി ഇന്നലെ അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് IPL താരങ്ങളുടെ കാര്യത്തിൽ പുറത്തുവിട്ടിരുന്നു. ജേക്ക് ഫ്രാസർ, സ്റ്റാർക്ക് തുടങ്ങി രണ്ടുപേർ മാത്രമാണ് IPL-ലേക്ക് തിരികെ വരില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാ ഓസീസ് താരങ്ങളും തിരികെ എത്തും. എന്നാൽ ഒരു എക്സെപ്ഷൻ ഉള്ളത് ഹേസൽവുഡിന്റെ കാര്യത്തിലാണ്. താരം വരില്ല എന്നും എന്നാൽ പിന്നീട് വരുമെന്നുമുള്ള റൂമർ ഉണ്ടായിരുന്നു. എന്നാൽ താരത്തിന്റെ കാര്യത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഹേസൽവുഡ് നിലവിൽ ഷോൾഡർ നിഗിൾ മൂലം ഇഞ്ചേർഡ് ആണ് എന്നും ഈ ഇഞ്ചുറി അസസ് ചെയ്ത് വരണോ വേണ്ടയോ എന്ന കാര്യം താരം എടുക്കുമെന്നുമാണ് ഓസ്ട്രേലിയയുടെ സ്റ്റേറ്റ്മെന്റ്. സോ ഹേസൽവുഡിന്റെ കാര്യം 50-50 ആണ്. മാർക്കസ് സ്റ്റോയിനസ്, ജോഷ് ഇംഗ്ലീഷ് തുടങ്ങി രണ്ടുപേരും നാളെ നടക്കുന്ന മത്സരത്തിന് വേണ്ടി അവൈലബിൾ ആയിരിക്കില്ല. ഇവർ രണ്ടുപേരും 24-ന് നടക്കുന്ന ഡൽഹി മത്സരം മുതലായിരിക്കും പഞ്ചാബിന് വേണ്ടി അവൈലബിൾ ആവുക. കമ്മിൻസും ഹെഡും IPL കളിക്കാനെത്തും. ഇതുകൂടാതെ പ്ലേ ഓഫ് കളിക്കാതെ പോകുന്ന താരങ്ങൾക്ക് വേണ്ടി RCB മുംബൈയും റീപ്ലേസ്മെന്റ് നോക്കുന്നുണ്ട്. കോർബിൻ ബോസിന്റെ റീപ്ലേസ്മെന്റായി മുംബൈ റിച്ചാർഡ് ഗ്ലീഷനെയാണ് നോക്കുന്നത്. ബെയർസ്റ്റോ, ഗ്ലീഷൻ തുടങ്ങി രണ്ടുപേരുമായുള്ള ഡീൽ ഓക്കെയാണ്. എങ്കിലും പ്ലേ ഓഫിലെത്തിയാൽ മാത്രമേ അനൗൺസ്മെന്റ് ഉണ്ടാകൂ. ജേക്കബ് ബദൽ, എൻഗിഡി തുടങ്ങി രണ്ടുപേർക്ക് വേണ്ടിയുള്ള റീപ്ലേസ്മെന്റ് RCBയും നോക്കുന്നുണ്ടെന്ന് ടീം ഡയറക്ടർ ബൊബാത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പതിയെ മാത്രമായിരിക്കും റീപ്ലേസ്മെന്റ് ഉണ്ടാവുക.